ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു തേപ്പ് കഥയായിരുന്നു ഇന്ന് ലൈവിൽ നടന്ന പ്രധാന വിഷയം. ജാസ്മിന് ഗബ്രിയുമായുള്ള റിലേഷനിൽ ഒരു ക്ലാരിറ്റി കിട്ടണം. ഈ കാര്യം സംസാരിക്കാനായി രാവിലെ മുതൽ ജാസ്മിൻ ഗബ്രിയെ പലതവണ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഗബ്രിക്ക് ഈ വിഷയം സംസാരിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ജാസ്മിൻ വൈൽഡ് കാർഡുകളോടെല്ലാം അന്വേഷിച്ചപ്പോൾ ജാസ്മിൻ നന്നായി ഗെയിം കളിക്കുന്നുണ്ട് എന്നും ജാസ്മിനെ പിന്നോട്ട് വലിക്കുന്നത് ജാസ്മിന്റെ പ്രവൃത്തികളാണ് എന്നുമാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് നമ്മുടെ ചെയ്തികൾ മാറ്റണം എന്നാണ് ഗബ്രിയോട് ജാസ്മിൻ പറയുന്നത്. റസ്മിനെയും കൂടെ മീഡിയേറ്ററാക്കിയാണ് ഇവർ പിന്നീട് നീണ്ട ചർച്ച ചെയ്യുന്നത്. റസ്മിനോട് ജാസ്മിൻ ചോദിച്ചു, റസ്മിൻ, ഞാൻ ഗെയിം കളിക്കുന്നുണ്ടോ? ഗെയിം കളിക്കുന്നുണ്ട് എന്നാണ് റസ്മിൻ പറഞ്ഞത്. പക്ഷേ നിന്റെ ഗെയിമിനെ ഇല്ലാതാക്കുന്നത് ഇവന്റെ പിന്നാലെയുള്ള നിന്റെ നടത്തമാണ് എന്നാണ് റസ്മിന്റെ അഭിപ്രായം. കഴിഞ്ഞ ഒരാഴ്ചയായി ജാസ്മിനെ ഇത് വല്ലാതെ അലട്ടുന്നുണ്ട്. ജാസ്മിന് ഇത് പുറത്താരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ട്. ഇവിടുത്തെ സാഹചര്യം കൊണ്ടാണ് അതൊന്നും ചെയ്യാൻ പറ്റാത്തത് എന്ന് റസ്മിനോട് ജാസ്മിൻ പറയുന്നു. എന്നോട് ഞാൻ പലതവണ ചോദിച്ചിട്ട് എനിക്ക് തന്നെ ഒരു ഉത്തരം കിട്ടുന്നില്ല. ഗബ്രിയാണെങ്കിൽ കറക്റ്റായ ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നുമില്ല. പക്ഷേ എനിക്കിതിങ്ങനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഇതിനൊരു കൺക്ലൂഷൻ വേണം. അതല്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയേ ഉള്ളൂ എന്നാണ് റസ്മിനോടും ഗബ്രിയോടുമായി ജാസ്മിൻ പറഞ്ഞത്. താൻ ഇന്നലെ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. ആ സമയത്തും ഗബ്രിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഗബ്രി ഗെയിം കളിക്കുന്നുണ്ട്, ഹാപ്പിയായി നടക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഗബ്രിക്കാണ് വയ്യാതിരുന്നതെങ്കിൽ താൻ ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുക എന്ന് ജാസ്മിൻ പറയുന്നു. ആ റൂമിൽ കയറാൻ പറ്റില്ലെങ്കിലും ഞാൻ ആ റൂമിന് പുറത്ത് കസേരയിട്ടിരുന്നേനെ. ഗെയിം കളിക്കുന്ന കാര്യമൊന്നും എനിക്ക് ആലോചിക്കാനേ വയ്യ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ ഗബ്രിയുടെ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധാലുവാണെന്ന കാര്യം റസ്മിന് നന്നായി അറിയാം. ഇന്നലെ ജാസ്മിൻ പനിയായി സുഖമില്ലാതെ കിടന്ന സമയത്ത് പോലും ഗബ്രിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. ഗബ്രി കഴിച്ചോ, ഗബ്രി എന്തെടുക്കുന്നു തുടങ്ങി ഗബ്രിയുടെ വിശേഷങ്ങൾ മാത്രമേ റസ്മിനോട് ജാസ്മിന് ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. ഈ കാര്യം റസ്മിനും എടുത്തു പറയുന്നുണ്ട്. ജാസ്മിൻ എത്രത്തോളം ഗബ്രിയെ സ്നേഹിക്കുന്നുണ്ട് എന്നത് ഗബ്രിയേക്കാൾ അറിയുന്നത് റസ്മിനാണ്. ഇവനോട് ഞാൻ പലതവണ വഴക്കിട്ടിരിക്കാറുണ്ട്. പക്ഷേ എനിക്കത് അധിക നേരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇവൻ മിണ്ടാതെ അങ്ങ് പോയിക്കളയുമോ എന്നുള്ളൊരു പേടിയാണ് എന്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഇവൻ എങ്ങനെയെങ്കിലും തിരിച്ചു വരണമെന്ന് വിചാരിച്ച് ഞാൻ ഇവന്റെ പിന്നാലെ പോവുകയാണ് പതിവ്. കാരണം ഞാൻ ഇവനെ ഹൃദയം കൊണ്ടാണ് സ്നേഹിക്കുന്നത്. ഈ ഹൗസിൽ മറ്റാരെക്കാളും ഞാൻ ഇവനെയാണ് സ്നേഹിക്കുന്നത്. ഇവനെ എനിക്ക് ഒരിക്കലും വിട്ടുകളയാനാവില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇനിയെങ്കിലും തനിക്ക് ഒരു ഉത്തരം വേണമെന്നാണ് ജാസ്മിൻ ഗബ്രിയോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ തനിക്ക് ഈ കാര്യം വീണ്ടും വീണ്ടും ചർച്ച ചെയ്യാൻ യാതൊരു താല്പര്യവുമില്ല എന്നാണ് ഗബ്രിയുടെ പക്ഷം. ഇത്രനാളും ഒരു സത്യത്തെ ഗബ്രി കള്ളമാക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലായിരുന്നു എന്ന് ജാസ്മിൻ ചോദിച്ചു. ഞാൻ എന്ത് സത്യമാണ് കള്ളമാക്കി പറഞ്ഞത്? ഈ റിലേഷൻഷിപ്പിനെ പറ്റിയുള്ളൊരു ക്ലാരിറ്റി ഞാൻ പണ്ടേ പറഞ്ഞതാണല്ലോ. അതിൽ കൂടുതലൊരു ക്ലാരിറ്റി എനിക്ക് ആർക്കും കൊടുക്കാനില്ല. ഈ കാര്യത്തിനൊരു ക്ലാരിറ്റി വേണമെങ്കിൽ നമ്മളിൽ രണ്ടുപേരിൽ ഒരാൾ പുറത്തു പോകണം എന്നാണ് ഗബ്രി പറഞ്ഞത്. നിനക്കിവളോട് എന്താണ് എന്നാണ് റസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നത്. ഇവനാണ് വയ്യാതെ കിടന്നതെങ്കിൽ ഞാൻ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഇവന് കൊടുത്തേനെ എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡിൽ ഗബ്രി ഓക്കെയാണ്, പക്ഷേ ഇവിടെ അടിപതറുന്നത് മൊത്തം എനിക്കാണ് എന്ന് ജാസ്മിൻ പറഞ്ഞു. ഈ കാര്യം നടക്കില്ല എന്ന് എനിക്കറിയാം. ഫിസിക്കൽ ടച്ചിലല്ല ഞാൻ പ്രണയം കണ്ടത്, കണ്ണിലാണ് അവനിൽ ഞാൻ പ്രണയം കണ്ടത്. ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് ലവേഴ്സ് ബിഹേവ് ചെയ്യുന്ന പോലെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് ജാസ്മിൻ തുറന്നു പറയുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഗബ്രിയുടെ മുഖത്തിന് യാതൊരു ഭാവഭേദവുമില്ല. ഈ വീട്ടിലെ ചില ഇൻസിഡൻസ് കാരണം വളരെയധികം താഴെ പോയിട്ട് കയറി വന്ന ഒരാളാണ് ഞാൻ. എനിക്കെന്നെ തളർത്തുന്ന ടോപ്പിക്ക് ജാസ്മിൻ മാത്രമാണ്. ഈ വീട്ടിലെ ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികൾ വിചാരിച്ചാലും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ജാസ്മിനെ എൻ്റെ ഗെയിം ഇല്ലാതാക്കാനാവും. ഞാനും വളരെ നല്ലൊരു ഫാമിലിയിൽ നിന്ന് തന്നെ വന്ന ആളാണ്. ഇതുവരെ ഒരു ചീത്തപ്പേര് പോലും ഇല്ലാത്തൊരു പയ്യനാണ്. എൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോ കാണിച്ച സമയത്ത് ചേച്ചിയാണ് വീഡിയോയിൽ വന്നത്. അവർ പറഞ്ഞതും ഒറ്റയ്ക്ക് ഗെയിം കളിക്കണമെന്നാണ്. എന്നിട്ടും ഞാൻ ജാസ്മിനോടൊപ്പം തന്നെയാണ് നിന്നത്. ഇനി ജാസ്മിൻ ഇത് വലിയ പ്രശ്നമാവുന്നുണ്ടെങ്കിൽ ഞാൻ മാറി നടക്കാം, അതല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാം. അല്ലാതെ കണ്ണിലെ പ്രണയമൊന്നും മാറ്റാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്നാണ് ഗബ്രി പറയുന്നത്. ഇതൊക്കെ കേട്ട് ജാസ്മിൻ പറയുന്നു, നിന്നോടുള്ള എൻ്റെ സ്നേഹം കണ്ട ആളാണ് റസ്മിൻ. അതെനിക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കതിനൊരു ക്ലാരിറ്റി ഇല്ല. എനിക്കിതിനൊരു അടിവരയിടണം, അല്ലാതെ ഇത് മുന്നോട്ട് നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഇവൾ ഇതൊക്കെ മനഃപൂർവ്വം ചോദിച്ചു വാങ്ങുന്ന വള്ളിയാണ് എന്നാണ് റസ്മിനോട് ഗബ്രി പറയുന്നത്. ഇത് കേട്ട ജാസ്മിൻ, ഇവൻ എൻ്റെ മനസ്സിലുള്ള സ്ഥാനം എത്രയാണ് എന്ന് എനിക്ക് പറയാൻ താല്പര്യമില്ല റസ്മിൻ എന്ന് പറയുന്നു. പുറത്തുള്ള ആൾക്കാരെ ബോധിപ്പിക്കാനല്ല എനിക്ക്, എന്നെ തന്നെ ബോധിപ്പിക്കാനാണ്. എനിക്കിവനെ ഒരുപാട് ഇഷ്ടമാണെന്ന് ജാസ്മിൻ തുറന്നു പറയുന്നു. എന്നാൽ ഗബ്രി പറയുന്ന മറുപടി, എനിക്കും ഇവളെ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ ഇവളുമായി റിലേഷൻഷിപ്പിലാവാനോ കല്യാണം കഴിക്കാനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അതൊന്നും പോസിബിളായ കാര്യമല്ല. ഇത് ഉറപ്പിച്ചു പറയുകയാണ് ഗബ്രി. ഇവിടെ ജാസ്മിൻ തനിക്ക് കിട്ടേണ്ട ഉത്തരം കിട്ടിയെന്ന് റസ്മിനോട് പറയുന്നു. ഇനി ഗബ്രിയോട് ഈ കാര്യത്തെപ്പറ്റി ഒരക്ഷരം ഞാൻ സംസാരിക്കില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇതിനുശേഷം ജാസ്മിനും റസ്മിനും മാറി നിന്ന് സംസാരിക്കുകയാണ്. ഗബ്രി നൈസായി തേച്ചു എന്നുള്ള കാര്യം ജാസ്മിനും റസ്മിനും മനസ്സിലായി. നമുക്കൊന്ന് മാറിയിരുന്ന് സംസാരിക്കാമെന്നും റസ്മിനോട് ജാസ്മിൻ പറയുന്നുണ്ട്. എനിക്കെൻ്റെ മനസ്സിലുള്ള വിഷമങ്ങൾ പറഞ്ഞു തീർക്കണം, എന്നാലേ അതങ്ങ് പോയി തീരൂ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പിന്നീട് റസ്മിനെയും കൂട്ടി നെക്സ്റ്റ് റൂമിലേക്കാണ് ജാസ്മിൻ പോയത്. ഇവിടെ ഇരുന്ന് ജാസ്മിൻ കൂടുതൽ മനസ്സ് തുറക്കുന്നുണ്ട്. തോൽക്കുകയോ ജയിക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് കളിക്കണം. അവൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒരാൾ പോണം. എനിക്കവനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തളർത്തിയാൽ അവൻ തളരില്ല. അതെനിക്ക് 1.5 ആഴ്ച കൊണ്ട് മനസ്സിലായ കാര്യമാണ്. നിങ്ങളിൽ ഒരാൾ പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് നീയായിരിക്കുമെന്ന് ജിൻഡോ എന്നോട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. റസ്മിൻ, ഇവൻ ലവ് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവന്റെ വിഷമങ്ങൾ പുറത്ത് കാണിക്കാറേയില്ല.
പക്ഷേ ഞാൻ അങ്ങനെയല്ല. എനിക്ക് എന്ത് ഫീലിംഗ് ആണെങ്കിലും ഞാനത് തുറന്നു കാണിക്കാറുണ്ട്. എനിക്കിതൊന്നും മനസ്സിൽ പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. ലവ് ആണെന്ന് പറഞ്ഞിട്ട് ഇവൻ അതിനൊരു ക്ലാരിറ്റി തരുന്നില്ല. എനിക്കവനെ ഒട്ടും മനസ്സിലാവുന്നില്ല. അതുമാത്രമല്ല, ഇവൻ കുറച്ചു ദിവസമായി ജനങ്ങൾ കേൾക്കാൻ വേണ്ടി പറയുന്ന പോലെയാണ് എന്നോട് സംസാരിക്കുന്നത്. അവൻ തന്നെ എന്നോട് മുൻപ് പറഞ്ഞിട്ടുണ്ട് അവൻ ഭയങ്കര ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആണെന്നും ആളുകളെ കൺഫ്യൂസ് ചെയ്യിക്കുമെന്നും. പക്ഷേ ഞാൻ അങ്ങനെ ഒരാളല്ലല്ലോ. അവനെപ്പറ്റി ഞാൻ മനസ്സുകൊണ്ടാണ് ചിന്തിക്കുന്നത്. ഈ ആഴ്ച ഞാനിവിടുന്ന് പോയാലും ഒരു കാര്യത്തിൽ ഞാൻ സന്തോഷിക്കും, അവനെ മനസ്സിലാക്കിയിട്ടാണല്ലോ ഞാൻ പോകുന്നത് എന്നത്. റസ്മിൻ അറിയാമോ, ഇന്നലെ രാത്രി അത്രയും നേരം ഹാപ്പിയായി എന്നോട് സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അവൻ്റെ ആറ്റിറ്റ്യൂഡ് മാറി. ഇതിന് ശേഷം ഞാൻ അവനോട് പറഞ്ഞു, ഗബ്രി നീ എന്നെ വിട്ട് പോവല്ലേ എന്ന്. പക്ഷേ അവൻ്റെ ക്യാരക്ടർ ചേഞ്ച് എന്നെ വല്ലാതെ ബാധിച്ചു. റസ്മിനുള്ളപ്പോൾ അവൻ എന്നോട് കാണിക്കുന്ന ബിഹേവിയർ അല്ല ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ കാണിക്കുന്നത്. എന്തായാലും അവനൊരു ഗുഡ് ഗെയിമറാണ്. ഒരുപക്ഷെ ഇന്നോ നാളെയോ ഇതിനൊരു എക്സ്പ്ലനേഷൻ തരാനായി അവൻ വന്നേക്കാം. പക്ഷേ ഞാനത് കേൾക്കില്ല എന്നാണ് ജാസ്മിൻ റസ്മിനോട് പറഞ്ഞത്. അവൻ പറയുന്ന എക്സ്പ്ലനേഷൻ മുഴുവൻ നീ കേൾക്കണം എന്നാണ് റസ്മിൻ ജാസ്മിനോട് പറഞ്ഞത്. അതിനുശേഷം നൈസായി ഗുഡ് ബൈ പറയണം, അത്രയേ ഉള്ളൂ. ഒരിക്കലും എനിക്ക് അവനോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവും ഉണ്ടാകില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. എൻ്റെ കണ്ണിലുള്ള ഇഷ്ടമുണ്ടല്ലോ, അതിനി ഉണ്ടാവില്ല. ഇതിൻ്റെ പേരിൽ ഞാനിനി കരയില്ല. എനിക്കൊരു നിർവികാരാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നിന്റെ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞ് റസ്മിൻ ജാസ്മിൻ്റെ കൈ പിടിക്കുന്നു. ഇനി നീ അവൻ്റെ അടുത്ത് പോയാൽ നിന്റെ കൈ പിടിക്കാൻ ഞാൻ കാണില്ല എന്നും റസ്മിൻ. പക്ഷേ ജാസ്മിൻ പറയുന്നത് മറ്റൊരു മറുപടിയാണ്. റസ്മിൻ, ഞാൻ അവൻ്റെ അടുത്ത് പോവും, കൈ പിടിക്കും, ഹഗ് ചെയ്യും. പക്ഷേ എൻ്റെ കണ്ണിലുള്ള ഇഷ്ടമുണ്ടാവില്ല, അത്രമാത്രമേ ഉള്ളൂ. അവനെ എനിക്കൊരിക്കലും വെറുക്കാൻ കഴിയില്ല. പക്ഷേ അവനെ ഞാൻ നന്നായി മനസ്സിലാക്കുന്നു. എൻ്റെ 7 ആഴ്ച വെറുതെ പോയി. ഞാൻ പുറത്തു പോകുന്നതിലൊന്നുമല്ല എനിക്ക് വിഷമം, ജനങ്ങളെ ബോധിപ്പിക്കാത്തതിലുമല്ല, എനിക്ക് തന്നെ ഇതിനൊരു ക്ലാരിറ്റി കിട്ടിയില്ല എന്നുള്ളതിലാണ്. ഇതിൽ കൂടുതൽ ഞാൻ അവനോട് എങ്ങനെ പറയാനാണ്? ഈ ആഴ്ച നീ പോയില്ലെങ്കിൽ ടോപ്പ് 5-ൽ ജാസ്മിൻ ജാഫർ ഉണ്ടാകുമെന്ന് റസ്മിൻ ജാസ്മിനോട് പറയുന്നു. നീ ടോപ്പ് 5-ൽ വരും, അത് ഞാൻ പുറത്തിരുന്ന് കാണുകയും ചെയ്യും എന്നാണ് റസ്മിൻ പറയുന്നത്. ഞാൻ എങ്ങനെ കളിക്കാൻ വന്ന ആളാണെന്ന് അറിയാമോ റസ്മിൻ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. എല്ലാം പോയി. ഈ ആഴ്ച ഞാൻ പുറത്തു പോകരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്ക് ഗെയിം കളിക്കണം. എല്ലാം മനസ്സിനുള്ളിൽ ഒതുക്കി ഞാൻ ഇനി ഗെയിം കളിക്കും. ഇതിനെല്ലാം ശേഷം ഗബ്രിക്ക് ചെറുതായ മാനസിക സംഘർഷമുണ്ടായി. മെഡിക്കൽ റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ഗബ്രി അസ്വസ്ഥനായിരുന്നു. ശേഷം മെഡിക്കൽ റൂമിൽ പോയി. മരുന്നൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. തിരിച്ചു വന്ന് ഗബ്രി ടാസ്കിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇത്തവണ ജാസ്മിൻ നോമിനേഷനിൽ വന്നതുകൊണ്ട് സിമ്പതി വോട്ട് കിട്ടാനുള്ള ഡ്രാമയാണിതെന്നാണ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. ഗബ്രിക്ക് ജാസ്മിനെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് എന്താണിത്ര തേപ്പുള്ളത് എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. കാരണം പണ്ട് റോക്കിയോട് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു താൻ ഗബ്രിയെ ഒരിക്കലും കല്യാണം കഴിക്കില്ലെന്നും താൻ തൻ്റെ മതത്തിലുള്ളവരെ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ എന്നും. ഇതിനെല്ലാം പുറമെ ജാസ്മിൻ ഓൾറെഡി കമ്മിറ്റഡ് ആയതിനു ശേഷമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. അങ്ങനൊരാൾ ബിഗ് ബോസ് ഹൗസിൽ കണ്ടയാളുമായി വീണ്ടും പ്രണയത്തിലാവുന്നതിനോട് പ്രേക്ഷകർക്കും യോജിക്കാൻ പറ്റുന്നില്ല. ഈ ആഴ്ചത്തെ നോമിനേഷൻ കടന്നു കിട്ടാൻ വേണ്ടി മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്ത ഡ്രാമയാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇനിയെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് സ്ട്രോങ് ആയി ഗെയിം കളിക്കാനും ഒരു വിഭാഗം പ്രേക്ഷകർ ജാസ്മിനോട് പറയുന്നു.